നമുക്കത് വിശ്വാസമായി.
അപ്പോൾ ചെയ്തു പോയ കസ്റ്റമേഴ്സ് കൃത്യമായിട്ട് നമ്മുടെ വ്യൂവേഴ്സിനോട് അത് പറയുമ്പോൾ അവർക്ക് കുറച്ചും കൂടി ഒരു ഏത് വരും, വിശ്വാസ്യത വരും.
അതെ, വിശ്വാസം വരും. അതെ, ഞങ്ങളെ ചൂഷണം ചെയ്യാന്ന് അല്ലേ, ഞങ്ങൾക്ക് വിശ്വാസമായി.
അതെ, അപ്പോൾ ഇതുപോലെ വെയിറ്റ് ചെയ്ത് അപ്പോൾ ഇതുപോലെ കൃത്യമായിട്ട് നമ്മുടെ അടുത്തേക്ക് ഫിറ്റിങ്സിന് കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ നിങ്ങൾക്കും ഒരു കാര്യം ഉപകാരപ്പെടും.
വീണ്ടും
വണ്ടി നല്ലപോലെ തന്നെ പണിതിട്ടുണ്ട്. ഞങ്ങൾ രാവിലെ മുതൽ ഇപ്പം വർക്ക് കഴിയുന്നവരെ നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഫുഡ് അടിച്ചിട്ടില്ല അല്ലേ?
ആ ഞങ്ങൾ ആഹാരം പോലും കഴിക്കാതെ ഇവിടെ വർക്ക് തീരുന്നവരെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നു.
കറക്റ്റായിട്ട്. നമുക്കിന്നൊരു ബലേനോ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ നിന്നാണ്. അതുപോലെ തന്നെ നമുക്കൊരു ബ്രെസ്സ വന്നിരിക്കുന്നത് കോഴിക്കോട് നിന്നാണ്. Hi friends, welcome back to CAR TECH S R. Cartech S ആറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ബ്രസയുടെയും അതുപോലെ തന്നെ ബലാനയുടെയും വർക്കുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നതും ഇങ്ങനെയുള്ള വാഹനങ്ങളുടെ വർക്കുകളുടെ വീഡിയോസിന് വേണ്ടി തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു ബേസ് മോഡൽ വാഹനം എടുത്തു കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് അതിനെ മോഡിഫൈ ചെയ്ത് ഭംഗിയാക്കി എടുക്കാൻ പറ്റും, എത്ര രൂപയ്ക്ക് അതിനെ നല്ല രീതിയിൽ വി എക്സ് ഐ മോഡലിലേക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് അറിയേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു വാഹനവും ബേസ് മോഡൽ വാഹനമാണ്, ആ കാണുന്ന ബലാനോയും ബേസ് മോഡൽ വാഹനമാണ്. അപ്പോൾ ഈ രണ്ട് വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളും അതിന് എത്ര രൂപ ചിലവ് വന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് പറയുന്നതാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ബലേനോ കോട്ടയത്ത് നിന്ന് കൊണ്ടുവന്നിരിക്കുന്ന രണ്ട് സഹോദരന്മാരാണ്, രണ്ടുപേരും ട്വിൻസാണ് അല്ലേ? അതെ.
അതെ, ട്വിൻസ്. അതെ
അപ്പോൾ ഇത് ഇവർ നമ്മുടെ വാഹനം കൊണ്ടുവന്ന ആ സമയം മുതൽ വർക്ക് കഴിയുന്നവരെ ഇവിടെ ഉണ്ടായിരുന്നു ഇല്ലേ?
അതെ.
അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് ഞങ്ങളെ വിശ്വസിച്ചത് കോഴിക്കോട് നിന്ന് ഇരിഞ്ഞാലക്കുടയിലേക്ക് വന്നവരാണ് കേട്ടോ ഇവർ, ബ്രസ്സയും കൊണ്ട്. ബേസ് മോഡൽ ബ്രസ്സയാണ്. അപ്പോൾ ഒരു അല്ല, ബേസ് മോഡൽ ബ്രസ്സയാണ്, അതെങ്ങനെ മോഡിഫൈ ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ തന്നെ.
അങ്ങനെ പറയരുത്. അതെ അതെ, ഞങ്ങൾ സെഡ് എക്സ് I ആക്ക ആ ഓ
അതെ, എങ്ങനെ സെഡക്സ് ചെയ്യാക്കാം. അപ്പോൾ കുറേ പേര് ഇതിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്.
അതിൻ്റെ ഒരു
വർക്കുകൾ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിന്ന് കണ്ടിരുന്നവരാണ്. നമ്മളോട് നമ്മുടെ കസ്റ്റമേഴ്സ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, വയറ് കട്ട് ചെയ്യോ വാറണ്ടി പോവോ, ആ ഒരു പേടി ഇവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നമ്മൾ ചെയ്യുന്ന വർക്കുകളൊക്കെ സൂക്ഷ്മമായി പരിശോധിച്ച് നിന്നിരുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വർക്കിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്ന് ഇനി കാണുന്ന കസ്റ്റമേഴ്സിനും ഇനി വരാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും.
വർക്ക്
അപ്പോൾ അവർക്കോടൊക്കെ ഒരു നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് അവർക്കൊരു ബലം കിട്ടും.
ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് ചെറിയൊരു ഡൗട്ടുണ്ടായിരുന്നു വയർ കട്ടിങ്ങിൻ്റെ ഒരു കാര്യത്തിൽ. അപ്പം നമ്മൾ രാവിലെ മുതൽ തന്നെ ഈ വർക്ക് ശരിക്കും കണ്ടായിരുന്നു. ഒരു ഫുള്ള് ഈ പ്ലഗ് ഇൻ പ്ലേ ആയതുകൊണ്ട് യാതൊരു തരത്തിലുള്ള വയർ കട്ടിങ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ വളരെ മനോഹരമായിട്ട് തന്നെ നമ്മൾ ആഗ്രഹിച്ച രീതി തന്നെ സീറ്റ് കവറ്, അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഫോഗ് ലാമ്പ്, അതുപോലെ കുറച്ച് വർക്കുകളൊക്കെ ഉണ്ട്.
പ്രോഗ്രാം
അതെല്ലാം നല്ല മനോഹരം. ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഞങ്ങൾ ഇവരുടെ വീഡിയോ നേരത്തെ പോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത് കണ്ടിട്ടാണ് ഇവരെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോൾ നമ്മൾ ആഗ്രഹിച്ച രീതി തന്നെ വളരെ നല്ലതായിട്ട് തന്നെ പണിതിട്ടുണ്ട് വണ്ടി. പിന്നെ നിങ്ങൾ ഓരോരുത്തരും ഈ വീഡിയോ കാണുന്നവരോട് പറയാണ്, നിങ്ങൾ വളരെ ധൈര്യമായിട്ട് തന്നെ ഈ ഇവിടെ നിങ്ങൾക്ക് ഇതിൽ ബേസ് മോഡൽ ബലേനയാണെങ്കിലും മറ്റു വാഹനം ഏതാണെങ്കിലും ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് വന്ന് വണ്ടി ചെയ്യാം.
കൊണ്ടുവരാം.
അത് ഞങ്ങൾ അനുഭവസ്ഥരാണ്. അപ്പം ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഈ വണ്ടി പണിതതിൽ.
ഹാപ്പിയാണ്. അത്രേ ഉള്ളൂ. ഇത്ര പറയേണ്ടതെല്ലാം പറഞ്ഞിട്ടുണ്ട്.
അത്രേ പറയാനുള്ളൂ. ഈ വാഹനത്തിലേക്ക് ചെയ്തിരിക്കുന്ന ലിസ്റ്റ് ഇതാണ്. Infotainment system with back camera, fog lamp, four door speaker പയനിയറിൻ്റെ ആണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ത്രീ ഫിഫ്റ്റിയും ബാക്ക് ടു ഫിഫ്റ്റിയാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഡ്രമ്മ് നമ്മൾ പെയിൻറ്റിങ് ചെയ്തു. അതുപോലെ തന്നെ നല്ലൊരു വീൽ ക്യാപ്പ് ഇട്ടു. പിന്നെ നമ്മൾ ചെയ്തിരിക്കുന്നത് വിൻഡോ ഗാർണിഷിൽ ഓവർ, സീറ്റിൻ്റെ വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തു. എത്ര രൂപ നമുക്ക് ബില്ല് വന്നു?
നമുക്ക് ഏകദേശം മുപ്പത് സംതിങ്
ഇരുപത്തി ഒമ്പത് എഴുന്നൂറ്റമ്പത് അത്രയാണ് ഇവരുടെ ബില്ല് വന്നത്.
എഴുന്നൂറ്റമ്പത്. ആ,
ചെറിയൊരു ഗിഫ്റ്റ് സാധനങ്ങളൊക്കെ ഇവർക്ക് നമ്മൾ കൊടുത്തു.
കൊടുത്തായിരുന്നു.
ഒരു ഹാപ്പിയാണ് അല്ലേ?
അത് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
കുറച്ച് Gift ഞങ്ങൾ പ്രത്യേകിച്ച് പറയാം, ഞങ്ങൾക്ക് കുറച്ച് ഗിഫ്റ്റ് തന്നിട്ടുണ്ട്.
ഓക്കെ, thank you. ഓക്കെ, അപ്പോൾ നമ്മളിതൊക്കെ ഇങ്ങനെ പറയുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മളൊരു ജെനുവിനിറ്റി വേണം. അപ്പോൾ നിങ്ങൾ കാണുന്നവർക്ക് എങ്ങനെയാണ് ഇത്ര അകലേന്നൊക്കെ വരുമ്പോൾ എങ്ങനെ ധൈര്യം ഉറപ്പിച്ച് വരാം എന്നൊക്കെ ഒരു ചെറിയൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നല്ല പക്ക കണ്ടീഷൻ നമ്മൾ ഫിറ്റ് ചെയ്ത് തരും. പിന്നെ വാറണ്ടി പീരീഡിലായാലും അതിൻ്റെ സർവീസ് കാര്യങ്ങൾക്ക് നമ്മൾ ബന്ധം മറ്റ് കളയുന്നൊരു പ്രശ്നം വരുന്നില്ല. നിങ്ങൾ എവിടെയായിരുന്നാലും നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു പരിഹാരം നമ്മൾ ഉണ്ടാക്കും, അത് ഉറപ്പുള്ള കാര്യം. അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ ചെയ്തു കൊടുത്തു. ഇവർ മുൻകൂട്ടി നമ്മളോട് പറഞ്ഞ പ്രകാരം എല്ലാ വർക്കുകളും നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലേ?
എസ് ടു സെഡ് ക്ലിയറാണ്. ബുക്ക് ചെയ്ത എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ടും എല്ലായിട്ടും നമുക്ക് സംതൃപ്തിയോടുകൂടി മൂപ്പര് വർക്ക് ചെയ്ത് തന്നു.
അതെ
അതിൽ നമുക്കൊരു ആത്മവിശ്വാസമുണ്ട്. നിങ്ങളടുത്ത് വണ്ടി ഉണ്ടെങ്കിൽ കൊണ്ടുവരിക, നിങ്ങൾ സംതൃപ്തി അടയുക, അതാണ്.
അതെ. ഓക്കെ, ചേട്ടൻ്റെ അഭിപ്രായം?
ആ, ഞാൻ കോഴിക്കോട് നിന്നാണ് വന്ന് വരുന്നത്. പിന്നെ വീഡിയോ കണ്ടിട്ടാണ്, നിരവധി വീഡിയോ കണ്ടിട്ടുണ്ട് ചേട്ടൻ്റെ. അതിൽ നിന്ന് എനിക്ക് ആ ചേട്ടൻ അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല വേറെ കുറേ വീഡിയോകളും ഒക്കെ ഉണ്ടെങ്കിലും ഇതാണ് കുറച്ചുകൂടി റിലയബിൾ.
ചേട്ടനോ? അപ്പോൾ നമ്മുടെ ഈ ഒരു ബ്രസയിലേക്ക് എന്തെല്ലാം ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. Android system with D V R ഷാർപ്പിൻ്റെ സിസ്റ്റമാണ് ചെയ്തേക്കുന്നത്. പിന്നെ rear reflector L E D ചെയ്തിട്ടുണ്ട്, ബാക്ക് ബമ്പറിൽ വരുന്ന എൽ ഇ ഡി, പിന്നെ ഫോഗ് ലാമ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് വെക്കുന്ന ക്രോം ചെയ്തിട്ടുണ്ട്. പിന്നെ റിയർ ഹെഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്, റൂഫ് റെയിൽ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഡോർ ഗാർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വിൻഡോ ഗാർണിഷിൽ ഓവർ ചെയ്തിട്ടുണ്ട്, ഫൈവ് ഡി മാറ്റ് ചെയ്തിട്ടുണ്ട്, ഹാൻഡ് റെസ്റ്റ് ചെയ്തിട്ടുണ്ട്, original four door speaker system ചെയ്തിട്ടുണ്ട്. ഇൻഫിനിറ്റിയുടെ ഫോർ ഡോർ സ്പീക്കർ സിസ്റ്റമാണ് ചെയ്തിരിക്കുന്നത്. സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ സ്റ്റിയറിംഗ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് ടോട്ടലായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഡോർസിൽ സ്റ്റിക്കർ, അതിൻ്റെ പ്ലേറ്റ് എന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. ടോട്ടൽ നമുക്ക് ഈ ബ്രസയ്ക്ക് ചിലവ് വന്നിരിക്കുന്നത് എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് നമുക്ക് ടോട്ടൽ ഫിഗ്മെന്റ് ഈ വാഹനത്തിന് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ഇതേ ഇതുപോലെയുള്ള സീറ്റ് കവർ സീറ്റ് വർക്ക് ചെയ്യുമ്പോൾ ഇത് ഇതേപോലെ തന്നെ ചെയ്യണം. കറക്റ്റ് അതിൻ്റെ വിങ്സ് കാര്യങ്ങളൊന്നും നഷ്ടപ്പെടാത്ത രീതിയിൽ കറക്റ്റ് അതേ ഷേപ്പിങ്ങിൽ നല്ല ഡിസൈനിലൊക്കെ സീറ്റ് കവർ ചെയ്യുക. വാഹനത്തിൻ്റെ ഉള്ളിലേക്ക് ഇൻറ്റീരിയറിനെ ഏറ്റവും ഭംഗിയാക്കുന്നൊരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സീറ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ബാക്ക് സീറ്റും ദേ ഇതുപോലെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു ബലാനോയിൽ ചെയ്തിരിക്കുന്ന വർക്കുകളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. പിന്നെ നമ്മൾ ബ്രസയിൽ ചെയ്തിരിക്കുന്ന ക്യാമറയുടെ ക്ലാരിറ്റിനെ കുറിച്ചാണ് പറയാനുള്ളത്. ഫ്രണ്ട് ബാക്ക് റെക്കോർഡിംഗ് ക്യാമറയാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. എ എച്ച് ഡി ക്യാമറയാണ്. നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ ക്യാമറയിൽ റിവേഴ്സ് ഭാഗം ഫുള്ളായിട്ട് കാണുമ്പോൾ നല്ല കോൺഫിഡൻസോട് കൂടി നമുക്ക് വാഹനം പുറകോട്ട് എടുക്കാൻ പറ്റും. നല്ല വ്യക്തതയാർന്ന ക്യാമറകളാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ക്യാമറയും നല്ല ക്ലിയർ ആയിട്ട് ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഗ്ലാസിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഫിറ്റ് ചെയ്തിരിക്കുന്ന ഫ്രണ്ട് ക്യാമറ വിത്ത് രണ്ട് ക്യാമറയും നമുക്ക് റെക്കോർഡിംഗ് ആണ്. രണ്ട് ക്യാമറയും ഒരേ സമയം നമുക്ക് ഈ ആൻഡ്രോയിഡിൽ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. കൂടാതെ നമുക്ക് ഫ്രണ്ട് ക്യാമറ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കാം. പാർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനത്തിൻ്റെ ബോണറ്റ് കാണത്തക്ക രീതിയിൽ നമുക്ക് നമ്മുടെ വാഹനത്തിൻ്റെ ഫ്രണ്ടിലുള്ള ക്യാമറ നമുക്ക് ടിൽറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെയിനായിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് ചേഞ്ചിങ് ആണ്. ബേസ് മോഡൽ വാഹനത്തിൽ വരുന്ന സ്റ്റിയറിംഗ് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ പറയാതെ തന്നെ. നല്ലൊരു ക്വാളിറ്റി സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഫൈവ് ഡി മാറ്റ് ഫ്ലോറിങ് ചെയ്തതിന് ശേഷം നമ്മൾ ഇടുന്ന ഒരു മാറ്റാണ് ഫൈവ് ഡി മാറ്റ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ നല്ല വൃത്തിയായി സൂക്ഷിക്കാൻ പറ്റും. കൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്ന നാപ്പ ലെതറിൽ ചെയ്തിരിക്കുന്ന സീറ്റിൻ്റെ വർക്ക് നല്ല ഹൈ ക്വാളിറ്റി സീറ്റിൻ്റെ വർക്കാണ്. വൺ ഇയറോളം നമുക്ക് വാറണ്ടി കൊടുക്കാൻ പറ്റുന്ന ഒരു സീറ്റിൻ്റെ വർക്ക്. ബാക്കിൽ പ്രധാനമായിട്ട് വരുന്നത് നമുക്ക് സീറ്റിന് ബാക്ക് ഹെഡ് റെസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിന് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് നമ്മൾ ബാക്കിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ജെനുവിൻ പ്രോഡക്റ്റ് തന്നെയാണ്. നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് ഇതുപോലെ ഫിറ്റിങ്സ് ചെയ്യാൻ പറ്റും. കൂടാതെ നമ്മൾ ബ്ലാക്ക് പെയിൻറ്റിങ് ചെയ്തതിൻ്റെ ഭാഗമായി ഇതേ നമ്മൾ അലോയ് ടൈപ്പ് ഒരു വീൽ ക്യാപ്പ് കാര്യങ്ങളെല്ലാം നമ്മളിതിന് ഫിറ്റ് ചെയ്യുന്നുണ്ട്. പതിനഞ്ച് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഒരു റെഡ് സെൻറ്റർ പോയിന്റ് ഒരു റെഡ് വരുന്ന രീതിയിലുള്ള ഒരു വീൽ ക്യാപ്പാണ് നമ്മളിപ്പോൾ ഇതിന് ഫിറ്റ് ചെയ്തേക്കുന്നത്. ഒരു കണ്ണ് അടഞ്ഞു കിടക്കുന്ന പോലെയുള്ള ഒരു ഫീലായിരിക്കും നമ്മൾ ഫോഗ് ലാമ്പ് ഈ വാഹനത്തിന് വെച്ചില്ലെങ്കിൽ. കാഴ്ചയ്ക്ക് ഏറ്റവും ഭംഗി കൊടുക്കുന്നതും കൂടാതെ നമുക്ക് ഗ്രൗണ്ട് ക്ലിയറൻസ് കിട്ടാൻ ഫോഗ് ലാമ്പ് എപ്പോഴും വാം എൽ ഇ ഡി ആണ് നല്ലത് കേട്ടോ. എൽ ഇ ഡി അല്ലെങ്കിൽ warm light, normal halogen bulb, ഇത് രണ്ടും ഉപയോഗിക്കുന്നതാണ് നമ്മൾ ഈ ഒരു ഫോഗ് ലാമ്പിൻ്റെ. ആ ഫോഗ് ലാമ്പിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെയാണ്, റോഡ് ക്ലിയറൻസും അത്യാവശ്യം ഫോഗുള്ള സ്ഥലങ്ങളിൽ നമുക്ക് കിട്ടുന്നതിന് വേണ്ടി. പക്ഷേ നമുക്ക് നമ്മുടെ ഇവിടെ മഞ്ഞ ലൈറ്റ് അലൗഡ് അല്ലാത്ത കാരണം നമുക്കൊരു വാം ലൈറ്റ് ആണ് ഇതിൽ ഏറ്റവും നല്ലത്. Genuine fog lamp warm light ആണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഈ ഒരു ഹാൻഡ് റെസ്റ്റ് കണ്ടില്ലേ നിങ്ങൾ, ഇത് ഒറിജിനൽ ഹാൻഡ് റെസ്റ്റ് ആണ്. കമ്പനി വരുന്ന അതേ മോഡൽ സ്ലൈഡിങ് മോഡലാണ്. എക്സ്ട്രാ ഫിറ്റ് ചെയ്താണെന്ന് നിങ്ങളുടെ വാഹനത്തിൽ ഫിറ്റ് ചെയ്താണെന്ന് തോന്നില്ല, കാരണം ഒറിജിനൽ ഒരു ഫിഗ്മെൻറ്റ് തന്നെയാണ്. അത്യാവശ്യം ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ഹാൻഡ് ബ്രേക്കിന് തടസ്സമില്ലാത്ത രീതിയിൽ ഈ ഒരു ഹാൻഡ് റെസ്റ്റ് ഇത് ഇതുപോലെ നിൽക്കും. നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ നല്ല സുഖമായിട്ട് തൊട്ടടുത്തിരിക്കുന്ന ആൾക്ക് റെസ്റ്റ് ചെയ്യാനായാലും നല്ലൊരു ഐറ്റം തന്നെയാണ് ഈ ഒരു ഹാൻഡ് റെസ്റ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിനെ തന്നെ മാറ്റിമറിക്കുന്ന ഒരു ഐറ്റം നമ്മുടെ സ്റ്റിയറിംഗ് ആണ്. ആ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് തീർച്ചയായും നിങ്ങളുടെ ബേസ് മോഡൽ വാഹനം നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് മാറ്റിയിരിക്കും. അതാണ് അതിൻ്റെ ഒരു ലുക്ക്. നമ്മുടെ വാഹനത്തിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ ആ സ്റ്റിയറിംഗ് പിടിക്കുമ്പോൾ തന്നെ നമുക്കത് അത്രയും അത് ഇഷ്ടപ്പെട്ടു പോകും. അങ്ങനെയുള്ള ഒരു സ്റ്റിയറിംഗ് ആണ് നമ്മൾ ഇന്ന് ബേസ് മോഡൽ വാഹനമായ ഈ ഒരു ബ്രസയിൽ നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് നമ്മുടെ infotainment system, nine inch infotainment system ആണ്. വാഹനം വരുമ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങൾക്ക് അറിയാൻ പറ്റും. വാഹനം ബുക്ക് ചെയ്തിരിക്കുന്നവരും ഇത് റിവ്യൂ കണ്ടിരുന്നവരും എല്ലാവർക്കും അറിയാം.
ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. അത് മാറ്റി നമ്മൾ ഗ്ലോസി ഫിനിഷിംഗ് പാനൽ, ഷാർപ്പിൻ്റെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഷാർപ്പിൻ്റെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിരിക്കുന്നത് front back D V R ആണ്. റെക്കോർഡ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട് ബാക്ക് സിസ്റ്റമാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളത് സ്റ്റിയറിംഗ് കയറ്റി അതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബലാനോയിൽ ചെയ്തിരിക്കുന്നത് നമ്മൾ ബ്ലൂ സ്റ്റാറിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് നമ്മൾ ചെയ്യുന്നത്. കൂടാതെ നാല് ഡോറിലേക്കും പൈനിയറിൻ്റെ സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അതിൽ സിൽവറാണ് കൊടുത്തിരിക്കുന്നതെങ്കിൽ ഇതിലൊരു റെഡ് ചെറിയൊരു പൈപ്പിങ്ങും ഡയമണ്ട് കട്ടിങ്ങും ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഷേപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു സീറ്റിൻ്റെ വർക്ക് നമ്മൾ ചെയ്യാൻ. സൈഡ് തലയെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു റൂഫ് റെയിൽ തന്നെയാണ്. എല്ലാവരും വാഹനം എടുത്തു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റൂഫ് റെയിലാണ്. ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ഫുൾ സിൽവറുമായിട്ടുള്ള ഒരു റൂഫ് റെയിൽ നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. കാഴ്ചയ്ക്ക് നല്ലൊരു ഭംഗി കിട്ടുന്നതിന് വേണ്ടി തന്നെയാണ് ഈ ഒരു റൂഫ് റെയിൽ നമ്മൾ ഈ വാഹനത്തിൽ ഫിറ്റ് ചെയ്യുന്നത്. കൂടാതെ കാഴ്ചയ്ക്ക് ഭംഗി കിട്ടുന്നതിന് വേണ്ടി തന്നെ ദേ ഇതുപോലെയുള്ളൊരു വിൻഡോ ഗാർണിഷിൽ ഓവർ. പലർക്കും പേരുകൾ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് ഫോൺ വിളിച്ച് പറയാറുണ്ട്, എനിക്ക് ഐറ്റത്തിന്റെ പേര് പറയാൻ അറിയില്ല, വീഡിയോയിൽ കാണുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഓരോന്നും സ്പെസിഫിക് ആയിട്ട് നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വിൻഡോ ഗാർണിഷിൽ ഓവറാണത്. വിൻഡോ ഗാർണിഷിൽ ഓവർ ക്രോം, ഇത് ഈ ഒരു ഐറ്റത്തിനെയാണ് പറയുന്നത്. ബ്രെസ്സ ഒരു റിയൽ ലുക്കിലേക്ക് മാറ്റാം, ഒരു പ്രീമിയം ക്വാളിറ്റിയിലേക്ക് മാറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ ഒരു വിൻഡോ ഗാർണിഷിൽ ഓവർ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നമ്മുടെ സ്ഥലം ഇരിഞ്ഞാലക്കുടയാണ്. കോൺടാക്ട് ചെയ്യുന്ന number seven three zero six two nine three five nine four. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, bye bye.
Dancing, dancing that fire, fire. I love to see how you move, darling. Oh, baby, please, you look so flawless.